Hello guys, welcome back. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് സിമ്പിളായിട്ടൊരു മുരിങ്ങന്റെ ഇലേന്റെ ഒരു തോരൻ കണ്ടാലോ? അപ്പം അതിനായിട്ട് മുരിങ്ങന്റെ ഇലയൊക്കെ നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് ഡ്രെയിൻ ചെയ്യാൻ വെക്കാം കേട്ടോ. പിന്നെ അത് നമുക്ക് ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള മുരിങ്ങേന്റെ ഇല ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ മുരിങ്ങന്റെ ആയതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അത് ഇട്ടപ്പോൾ തന്നെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊക്കെ അരപ്പിനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ചെറിയ ഉള്ളി ആട്ടോ ഇടേണ്ട, പിന്നെ ഇല്ലാത്തതുകൊണ്ട് വലിയ ഉള്ളി ഇട്ടിട്ടുള്ളത്. പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള ഈ അരപ്പ് ഈ മുരിങ്ങന്റെ ഇലയ്ക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ മുരിങ്ങന്റെ ഇലയിൽ ഈ അരപ്പൊന്ന് പിടിക്കണ വിധം നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി മുരിങ്ങേന്റെ ഇല തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ല. Okay, bye.